ഹായ് കൂട്ടുകാരെ, നമുക്ക് ബൺ ഉണ്ടാക്കി നോക്കാം. ആ ബൺ എങ്ങനെയാണ് ഉണ്ടാക്കുന്നത്? ബണ്ണിന് വേണ്ട ചേരുവകൾ ഞാൻ നാല് തവി തവി കൊണ്ട് അളക്കുന്നത് എന്തെന്ന് വെച്ചാൽ അതിൽ അമ്പത് ഗ്രാം വെച്ചേ ഉണ്ടാവുള്ളൂ. അപ്പം നാല് തവണ ഇടുമ്പോൾ ഇരുന്നൂറ് ഇരുന്നൂറ് ഗ്രാമാണ്. ഇരുന്നൂറ് ഗ്രാം മൈദ മാവെടുത്തു. അതിലേക്ക് പിന്നെ ചേർക്കുന്നത് വെണ്ണ ചേർക്കുന്നുണ്ട്, ഉപ്പ് ചേർക്കുന്നുണ്ട്, പഞ്ചസാര ചേർക്കുന്നുണ്ട്. പഞ്ചസാര ഒരു നാല് ടേബിൾ സ്പൂണാണ് ചേർത്തത്. അത് കഴിഞ്ഞ് വെണ്ണ ഇടുന്നുണ്ട്. വെണ്ണ ഒരു അമ്പത് ഗ്രാം ഇടുന്നുണ്ട്. പിന്നെ ഒരു പിഞ്ച് ഉപ്പിടുന്നുണ്ട്. ഈ ഉപ്പും വെണ്ണയും അതിലേക്ക് ഇട്ടതിന് ശേഷം നന്നായി ഇളക്കി യോജിപ്പിച്ചിട്ട് ഒരു മൂന്ന് ടേബിൾ സ്പൂണോളം തൈരൊഴിക്കുന്നുണ്ട്. മുട്ട ചേർക്കാതെ ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ വെണ്ണ ചേർത്തതിന് ശേഷമാണ് തൈരൊഴിക്കുന്നത്. തൈരാണ്, നല്ല കട്ട തൈരാണ്, അധികം പുളിപ്പില്ലാത്ത തൈരേ ഉപയോഗിക്കാൻ പാടുള്ളൂ. മുട്ട ചേർക്കുന്നവർക്ക് അത് ചേർക്കാം, മുട്ട ചേർക്കാതെ തൈര് ചേർത്തും ഉണ്ടാക്കാം. ഇങ്ങനെയാണ് മൂന്ന് ടേബിൾ സ്പൂൺ തൈരൊഴിച്ചു. നന്നായി ഇളക്കി യോജിപ്പിച്ച് പഞ്ചസാര, വെണ്ണ, തൈര്, ഉപ്പ്. ശേഷം ഒരു ടീസ്പൂൺ ഈസ്റ്റാണ്. ഈസ്റ്റിനെ ഒരല്പം പാലിലാണ് ഒന്ന് ചേർക്കുന്നത്. ശേഷം ഒരു സ്പൂണ് ചൂടുവെള്ളവും കൂടി ഒഴിക്കുന്നുണ്ട്. അപ്പം ഒരു ടീസ്പൂൺ ചൂടുവെള്ളവും ഒരു ടീസ്പൂൺ പാലും ചേർത്ത് നന്നായി ഇളക്കി അലിയിച്ചതിന് ശേഷം മാവിലേക്ക് ചേർത്ത് കൊടുക്കുന്നു കുറേശ്ശെയായി. അതിനെ വീണ്ടും ഒന്നുകൂടെ ഇളക്കി യോജിപ്പിച്ച് നന്നായിട്ട് കുഴച്ചെടുക്കണം. വെള്ളമൊന്നും ചേർത്തിട്ടില്ല, വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല. തൈരും വെണ്ണയും ഈസ്റ്റ് കുതിർത്തതിൻ്റെയും കൂടെ ചേർത്ത് നന്നായിട്ട് കുഴച്ചെടുക്കണം. കുഴച്ചിട്ട് മാവ് ലൂസായിട്ടാണ് ഇരിക്കുന്നതെങ്കിൽ അതിലേക്ക് വെള്ളമൊന്നും ചേർക്കരുത്. വെള്ളം ചേർക്കാതെ വേണം കുഴയ്ക്കാൻ.
നന്നായിട്ട് കുഴച്ച്, വെള്ളം ചേർക്കാതെയാണ് കേട്ടോ കുഴച്ചത്. തൈരിൽ വെള്ളമുണ്ട്, വെണ്ണയിലുണ്ടാകും വെള്ളയുടെയും എല്ലാം മാത്രം മതി. ഇനി നമുക്കിതിനെ അടച്ച് വെക്കാം. രണ്ട് മണിക്കൂറാണ് ഞാൻ അടച്ച് വെക്കുന്നത്. രണ്ട് മണിക്കൂർ കഴിഞ്ഞ് നമുക്ക് തുറന്നു നോക്കാം. ശേഷം ഒന്നുകൂടെ നന്നായിട്ട് കുഴയ്ക്കുന്നുണ്ട്. നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ടായിരുന്നു. ഇതേപോലെ നന്നായിട്ട് കുഴച്ചെടുക്കണം. നല്ലതുപോലെ മയപ്പെടുത്തി കുഴച്ചതിന് ശേഷം നമുക്കതിനെ ഒരു പേപ്പറിൽ വെച്ച് പരത്തിയെടുക്കാം. ഞാൻ വെളിച്ചെണ്ണയുടെ കവറാണ് കേട്ടോ എടുത്തത് പരത്താൻ വേണ്ടി. ചപ്പാത്തിക്കല്ലിൽ പരത്തിയിട്ടുണ്ടെങ്കിൽ എടുക്കുന്ന സമയത്ത് മുറിഞ്ഞു പോവും. അതുകൊണ്ടാണ് നല്ല കട്ടിയായിട്ട് ഒരൊറ്റ ഉരുളയിലാണ് ഞാനത് പരത്തുന്നത്. ആ മാവ് അതേപോലെ വെളിച്ചെണ്ണയുടെ കവറ് എടുത്ത് അതിൽ എണ്ണമയമുള്ളത് കൊണ്ട് ഞാൻ എണ്ണയൊന്നും പുരട്ടിയിട്ടില്ല. അങ്ങനെ കുറച്ച് കട്ടിയായിട്ട് പരത്തി ശേഷം നമുക്കതിനെ കത്തി വെച്ച് മുറിച്ചെടുക്കാം. ഒരു ഭാഗത്ത് കൂടുതലും ഒരു ഭാഗത്ത് കുറവുമായിട്ട് കട്ടിയാവാൻ പാടില്ല, സമമായിരിക്കണം. ആദ്യം രണ്ടാക്കി മുറിച്ചു, ശേഷം നാലാക്കി മുറിച്ചു. ഇനി അതിനെ എട്ടാക്കി മുറിക്കാം. ഇപ്പോൾ ഓരോ നാലിലും രണ്ട് വീതം വന്നപ്പോൾ എട്ട് കഷ്ണങ്ങളായി. എല്ലാ ഉരുളകളും ഒരുപോലെ ഇരിക്കാനാണ് നമ്മളിങ്ങനെ മുറിച്ചെടുക്കുന്നത്. ഇനി ഓരോന്നായി വേർപെടുത്തി നമുക്കതിനെ ഉരുളകളാക്കി എടുക്കാം.
നല്ല ടേസ്റ്റാണ് കേട്ടോ. ഉണ്ടാക്കി കഴിച്ച് നോക്കണം എല്ലാവരും. ഇങ്ങനെ ഓരോന്നായി മടക്കി അകത്തോട്ട് മടക്കി മടക്കി ഉരുളയാക്കി നമ്മുടെ കയ്യിൽ അകത്ത് വെച്ച് ഒന്ന് ഷേപ്പാക്കിയിട്ട് വേണം വെക്കാൻ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂട്ടോ. ബണ്ണിൻ്റെ രുചിയാണ്. മധുരം വേണ്ടവർക്ക് കൂടുതൽ പഞ്ചസാര ചേർക്കാം. കൂടുതൽ അളവിലുണ്ടാക്കേണ്ടവർക്ക് മാവിൻ്റെ അളവ് കൂട്ടാം. അതനുസരിച്ച് വെണ്ണയും കൂട്ടിയെടുക്കണം. ഇനി നമുക്ക് ഞാൻ കേക്ക് ഉണ്ടാക്കുന്ന എൻ്റെ കുക്കറാണ്, വലിയ കുക്കർ. അതിൻ്റെ കേക്ക് ടിന്നിൽ തന്നെയാണ് ഞാനിതിനെ ബേക്ക് ചെയ്യാൻ വെക്കുന്നത്. പേപ്പർ വെച്ച് അതിലേക്ക് വെണ്ണ തടവി കേക്കിന് വെക്കുന്നത് പോലെ തന്നെ ഉരുളകൾ ഓരോന്നായിട്ട് നമുക്കിതിനകത്തോട്ട് എടുത്ത് വെച്ചിട്ട് കുക്കറിനകത്തോട്ട് ഇറക്കി വെക്കാം. ഇത്തിരി അകലം വെച്ച് വെച്ചെന്ന് മാത്രമേ ഉള്ളൂ, തമ്മിൽ തൊട്ടിരുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. ബേക്കായി കഴിയുമ്പോൾ നമുക്ക് എടുത്തു മാറ്റാം. ഈ ബാക്കി മൂന്നെണ്ണത്തിനെ ഞാൻ ദോശക്കല്ലിൽ വെച്ചാണ് ഉണ്ടാക്കിയത്. ഇരുപത് മിനിറ്റ് കഴിഞ്ഞ് തിരിച്ചിട്ട് വീണ്ടും ഒന്നുകൂടെ ഒരു പത്ത് മിനിറ്റ് കൂടെ വെച്ച് കഴിയുമ്പോൾ നമ്മുടെ ബണ്ണ് റെഡിയായി കഴിഞ്ഞു.